രണ്ട് സമൂഹ പതിനാലാം അധ്യായം രാജാവിൻ്റെ ഹൃദയം അബ്സലോമിനെ പാർത്തിരിക്കുന്നുവെന്ന് സിരുവിയുടെ മകൻ യോവാബ് ഗ്രഹിച്ചു അതുകൊണ്ട് അവൻ തെക്കോവയിലേക്ക് ആളയച്ച് സമർത്ഥയായ ഒരു സ്ത്രീയെ വരുത്തി നീ ഒരു വിലാപക്കാരിയായി നടിക്കുക വിലാപ വസ്ത്രം ധരിച്ച് തൈലം പൂശാതെ മരിച്ചതിനെക്കുറിച്ച് വളരെ ദിവസമായി ദുഃഖിച്ചിരിക്കുന്ന സ്ത്രീയെ പോലെ പെരുമാറുക എന്നിട്ട് രാജസന്നിധിയിൽ ചെന്ന് ഞാൻ പറയുന്നത് പറയുക എന്ന് യോവാബ് അവളോട് ആവശ്യപ്പെട്ടു പിന്നെ പറയേണ്ട കാര്യം അവൻ അവൾക്ക് വിവരിച്ചു കൊടുത്തു തെക്കോവക്കാരി രാജസന്നിധിയിൽ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു അവൾ പറഞ്ഞു തിരുമേനി സഹായിക്കണമേ എന്താണ് നിന്റെ പ്രശ്നം രാജാവ് ചോദിച്ചു അവൾ പറഞ്ഞു അടിയനൊരു വിധവെത്രേ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി അങ്ങയുടെ ദാസിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അവർ വയലിൽ വെച്ച് വഴക്കിട്ടു അവരെ പിടിച്ചു മാറ്റാൻ ആരുമില്ലായിരുന്നു ഒരുവൻ മറ്റവനെ അടിച്ചു കൊന്നു ഇപ്പോഴോ എൻ്റെ ചാർച്ചക്കാരെല്ലാവരും ഈ ദാസിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു സഹോദരനെ കൊന്നവനെ വിട്ടുതരിക മരിച്ചതിനു വേണ്ടി ഞങ്ങൾ പ്രതികാരം ചെയ്യട്ടെ അങ്ങനെ അവൻ്റെ വംശം നശിപ്പിക്കട്ടെ എന്ന് പറയുന്നു ശേഷിച്ചിരിക്കുന്ന കനൽ കൂടി അവർക്കെടുത്തു എൻ്റെ ഭർത്താവിൻ്റെ നാമം നിലനിർത്താൻ ഭൂമുഖത്തെ ഓരോ അവകാശി പോലും ഇല്ലാതെയാകും അപ്പോൾ രാജാവ് പറഞ്ഞു വീട്ടിലേക്ക് മടങ്ങുക നിൻ്റെ കാര്യത്തിന് ഒരു നിർദ്ദേശം ഞാൻ നിർദ്ദേശം കൊടുത്തുകൊള്ളാം തെക്കോവക്കാരി പറഞ്ഞു തിരുമേനി കുറ്റം എൻ്റെയും എൻ്റെ പിതൃഗൃഹത്തിൻ്റെയും മേൽ ഇരിക്കട്ടെ രാജാവും സിംഹാസനവും കുറ്റസ്പർശമേൽക്കാതിരിക്കട്ടെ ആരെങ്കിലും നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അവൻ നിന്നെ വീണ്ടും ശല്യപ്പെടുത്തുകയില്ല രാജാവ് കൽപ്പിച്ചു അപ്പോൾ അവൾ പറഞ്ഞു രക്തത്തിനെ പ്രതികാരം ചെയ്യാൻ വീണ്ടും കൊല നടത്തി എൻ്റെ മകനെ നശിപ്പിക്കാൻ ഇടവരാതിരിക്കാൻ തിരുമേനി അങ്ങയുടെ ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കണമേ രാജാവ് പറഞ്ഞു കർത്താവാണ് നിന്റെ മകൻ്റെ തലയിൽ ഒരു മുടി പോലും വീണുപോവുകയില്ല അപ്പോൾ അവൾ പറഞ്ഞു തിരുമേനി അങ്ങയുടെ ദാസി ഒരു വാക്കുകൂടി ബോധിപ്പിച്ചു കൊള്ളട്ടെ പറയുക രാജാവ് അനുവദിച്ചു അവൾ പറഞ്ഞു പിന്നെന്തുകൊണ്ട് എന്തുകൊണ്ട് ദൈവത്തിനെതിരായി അങ്ങ് ഇതേ തെറ്റ് ചെയ്തിരിക്കുന്നു പ്രവാസത്തിൽ നിന്ന് സോപ്പുത്രനെ മടക്കി കൊണ്ടുവരാത്തത് കൊണ്ട് അങ്ങ് അങ്ങയെ തന്നെ കുറ്റം വിധിച്ചിരിക്കുന്നു നാം എല്ലാവരും മരിക്കും നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ വയ്യാത്ത വെള്ളം പോലെയാണ് നാം ബഹിഷ്കരിച്ചവന് എന്നും പരിത്യക്തനായി ഉപേക്ഷിക്കാതിരിക്കാനുള്ള മാർഗം തേടുന്നതിൽ ജീവനിൽ ദൈവം കൈവയ്ക്കുകയില്ല ജനം എന്നെ ഭയപ്പെടുത്തിയതുകൊണ്ട് ഇക്കാര്യം എൻ്റെ യജമാനായ രാജാവിനോട് പറയാൻ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ചിന്തിച്ചു രാജാവിനോട് പറയാം ഈ ദാസിയുടെ അപേക്ഷ രാജാവ് നിറവേറ്റിത്തരും എന്നെയും എൻ്റെ പുത്രനെയും കൊന്ന് ദൈവത്തിൻ്റെ അവകാശത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നവരുടെ കയ്യിൽ നിന്ന് അങ്ങ് എൻ്റെ വാക്ക് കേട്ട് എന്നെ രക്ഷിക്കും എൻ്റെ യജമാനായ രാജാവിൻ്റെ വാക്ക് എനിക്ക് സ്വസ്ഥത തരും എന്തെന്നാൽ നന്മയും തിന്മയും വിവേചിച്ചറിയുന്നവൻ ദിൽ എൻ്റെ യജമാനായ രാജാവ് ദൈവദൂതനെ പോലെയാണ് അങ്ങൊരു ദൈവമായ കർത്താവ് അങ്ങയോടു കൂടെ ഉണ്ടായിരിക്കട്ടെ ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ നീ സത്യം പറയണം രാജാവ് അവളോട് പറഞ്ഞു യജമാനെ അരളി ചെയ്താലും അവൾ പറഞ്ഞു രാജാവ് ചോദിച്ചു ഇതിൻ്റെ എല്ലാം പിന്നിൽ യോവാബിൻ്റെ കരങ്ങളാണോ ഉള്ളത് രാജാ യജമാനെ അവിടുത്തെ ചോദ്യത്തിന് മറുപടി പറയാതെ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കുകയില്ല അങ്ങയുടെ ദാസൻ യോവാബ് തന്നെയാണ് എന്നെ പ്രേരിപ്പിച്ചത് അവൻ തന്നെയാണ് ഈ വാക്കുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എന്നാൽ കാര്യങ്ങളെല്ലാം നേരെയാക്കാനാണ് യോവാബ് ഇത് ചെയ്തത് ഭൂമിയിലുള്ള സകലതും അറിയത്തക്ക വിധം ദൈവദൂതനെ പോലെ ജ്ഞാനിയാണ് അവിടുന്ന് അവൾ പറഞ്ഞു രാജാവ് യോവാബിനോട് പറഞ്ഞു ശരി ഞാൻ സമ്മതിച്ചിരിക്കുന്നു ചെന്ന് അപ്സലോം കുമാറിനെ കൂട്ടിക്കൊണ്ടുവരിക യോവാബ് രാജസന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞു യജമാനിനെ ദൈവം അങ്ങെ അനുഗ്രഹിക്കട്ടെ അങ്ങേക്ക് അടിയനിൽ പ്രീതിയുണ്ടെന്ന് ഞാനിപ്പോൾ അറിയുന്നു അങ്ങ് അടിയൻ്റെ അപേക്ഷ അനുവദിച്ചല്ലോ യോവാബ് ഗഷൂരിൽ ചെന്ന് അഫ്സലോമിനെ ജെറുസലേമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു അവൻ സ്വഭവനത്തിൽ താമസിക്കട്ടെ എനിക്ക് അവനെ കാണണ്ട രാജാവ് കൽപ്പിച്ചു അങ്ങനെ അബ്സലോം രാജസന്നിധിയിൽ വരാതെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു ഇസ്രായേലിൽ ഇസ്രായേലിനും അബ്സലോമിനെ പോലെ സൗന്ദര്യവാനായി ആരും ഉണ്ടായിരുന്നില്ല അടി മുതൽ മുടി വരെ തികയുറ്റവനായിരുന്നു അവൻ അവൻ്റെ മുടി വെട്ടുമ്പോൾ വർഷത്തിൽ വർഷത്തിലൊരിക്കലാണത് വെട്ടുക മുടി വളർന്ന് ഭാരമാവുന്നത് കൊണ്ടത്രേ വെട്ടുന്നത് കത്തിരിച്ചു കളയുന്ന മുടി രാജതൂക്കത്തിന് ഇരുന്നൂറ് ഷേക്കൽ ഭാരമുണ്ടായിരുന്നു അബ്സലോമിന് മൂന്ന് പുത്രന്മാരും താമാർ എന്നു പേരുള്ള ഒരു പുത്രിയും ജനിച്ചു അവൾ അതീവസുന്ദരിയായിരുന്നു രാജസന്നിധിയിൽ ചെല്ലാതെ രണ്ട് സംവത്സരം അഫ്സലം ജെറുഷലേമിൽ താമസിച്ചു രാജാവിൻ്റെ അടുത്തേക്ക് അയക്കേണ്ടതിന് അവൻ യോവാബിനെ വിളിച്ചു എന്നാൽ യോവാബ് അവൻ്റെ അടുക്കൽ ചെന്നില്ല അവൻ രണ്ടാമത് ആളയച്ചു യോബാബ് ചെന്നില്ല അപ്പോൾ അബ്സലം ദാസന്മാരോട് പറഞ്ഞു നോക്കൂ യോബാബിൻ്റെ വയൽ എൻ്റെ ഇതിൻ്റെ അടുത്താണല്ലോ അതിൽ യവം വളരുന്നു നിങ്ങൾ ചെന്ന് അത് തീ വയ്ക്കൂ അങ്ങനെ അഫ്സലോമിൻ്റെ ഭൃത്യന്മാർ വയലിന് വെച്ചു യോവാ അഫ്സലോമിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ ദാസന്മാർ എൻ്റെ വയലിന് തീവച്ചത് എന്തിനെ എന്ന് അവനോട് ചോദിച്ചു ഞാൻ വിളിപ്പിച്ചിട്ട് നീ വരാത്തത് കൊണ്ട് തന്നെ ഗഷൂറിൽ നിന്ന് ഞാൻ ഇവിടെ വന്നതെന്തിനെ അവിടെ താമസിക്കുകയായിരുന്നു കൂടുതൽ നല്ലത് നിന്നെ അയച്ച രാജാവിനോട് എനിക്ക് പറയണമായിരുന്നു അബ്സലോം മറുപടി പറഞ്ഞു അവൻ തുറന്നു ഞാൻ രാജസന്നിധിയിൽ ചെല്ലട്ടെ എന്നിൽ കുറ്റമുണ്ടെങ്കിൽ അവൻ എന്നെ കൊല്ലട്ടെ അപ്പോൾ യോവാബ് രാജസന്നിധിയിൽ ചെന്ന വിവരം പറഞ്ഞു രാജാവ് അബ്സലോമിനെ വിളിപ്പിച്ചു അങ്ങനെ അവൻ വന്ന് രാജസന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ചു രാജാവ് അബ്സലോമിനെ ചുംബിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി